മഞ്ഞപ്പിത്ത ബാധയുണ്ടായ അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിലെ കിണർ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി. പബ്ലിക് ഹെൽത്ത് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം മനസ്സിലായത്. ഇരുപത്തിനാല് കുട്ടികളാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിൽ നിന്ന് ആ, സുജിത് സുരേന്ദ്രൻ തത്സമയം ചേരുകയാണ്. സുജിത്, കൂടുതൽ വിശദാംശങ്ങൾ.
എസ് കെ എൻ സെപ്റ്റംബർ ഒന്നിനാണ് ഈ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് ആദ്യം മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചത്. അതിന് തൊട്ടു പിന്നാലെ നാല് കുട്ടികൾക്ക് രോഗം ബാധിക്കുകയും പിന്നാലെ പതിനഞ്ച് കുട്ടികൾക്കായി മാറുകയും ഇന്നിപ്പോൾ ഇരുപത്തിനാല് കുട്ടികളാണ് ഈ മഞ്ഞപ്പിത്ത ബാധ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചിലരൊക്കെ രോഗം ഭേദമായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ചില കുട്ടികളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അടക്കം പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ പരിശോധന നടത്തുകയും ഈ സ്കൂളിന്റെ സമീപമുള്ള അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ പ്രവർത്തിക്കുന്ന ഒരു ലാബിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ അന്നേരം ഈ വെള്ളത്തിന് ഇവിടുത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ പ്രശ്നമില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ആരോഗ്യവകുപ്പും കുടിവെള്ള സാമ്പിളുകൾ ശേഖരിച്ച് തിരുവനന്തപുരത്തുള്ള പബ്ലിക് ഹെൽത്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ച് ആ പരിശോധനയുടെ റിസൾട്ട് വന്നപ്പോഴാണ് ഈ സ്കൂളിലെ കുടിവെള്ളത്തിൽ ക്രമാതീതമായി കോളിഫോം ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ജലപരിശോധന ഈ ജലം പരിശോധിക്കുന്നതിനായി ശേഖരിക്കുന്നതിന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അവർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സർ, ഇന്നലെ കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നിരിക്കുന്നു. ഈ കോളിഫോം എങ്ങനെ
മെഡിക്കൽ ഓഫീസർ സംസാരിക്കും. സാർ വന്നിട്ട് സംസാരിക്കും.
മെഡിക്കൽ ഓഫീസർക്ക് മാത്രമേ സംസാരിക്കാൻ കഴിയൂ എന്നാണ് അവർ പറയുന്നത്. ഏതായാലും രക്ഷിതാക്കളും ഇവിടെ ഉണ്ട്. രക്ഷിതാക്കളോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇത്?
രക്ഷിതാക്കൾക്ക് ആദ്യം തന്നെ ഈ സ്കൂളിലെ കുടിവെള്ളത്തിന് പ്രശ്നമുണ്ട് എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിരുന്നു. പക്ഷേ ലാബിലെ പരിശോധനാ ഫലം അങ്ങനെയല്ല, സ്കൂളിൽ നിന്നല്ല ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായതെന്നാണ് സ്കൂൾ അധികൃതർ പറഞ്ഞത്.
ആ, അതോട് കൊടുത്തേ.
പക്ഷേ ഇപ്പോൾ അത് തെറ്റാണെന്ന ബോധ്യമായിരിക്കുകയാണ്. കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഈ വെള്ളത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒരു കുട്ടിയുടെ രക്ഷിതാവാണ് നമുക്കൊപ്പം ചേരുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഇത് ഇതുപോലെ ഈ കുടിവെള്ളം പ്രശ്നമാണ് സ്കൂളിലെ വെള്ളത്തിൽ നിന്നാണെന്ന്. പക്ഷേ പരി ആദ്യ പരിശോധനയിൽ അങ്ങനെയല്ല എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ പക്ഷേ കണ്ടെത്തിയിരിക്കുന്നു ഈ സ്കൂളിലെ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലാണ്.
അതെ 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 നേരത്തെ അവർ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഈ കിണറ്റിലല്ല, ഈ സ്കൂളിലെ അല്ല, ഇത് പുറത്ത് പോയി പിള്ളേർ സിപ്പപ്പ് കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള വീട്ടുകളിൽ പോയി ചെന്ന് വെള്ളം കുടിച്ചു എന്നാണ് പറഞ്ഞത്. ഈ മതിൽക്കെട്ടിനകത്ത് ഒരു കുട്ടികളും വീടിന് പുറത്ത്, സോറി, ഈ സ്കൂളിന് പുറത്ത് പോകാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ അവരെന്തോ ഒന്ന് മറച്ചു വെച്ചുകൊണ്ട് എന്തെങ്കിലും നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് ദൈവമായിട്ട് തന്നെ അതിന് വെളിപ്പെടുത്തി കൊണ്ടുവന്ന്. പിന്നെ ഈ കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഈ മഞ്ഞപ്പിത്തമാണ്, ഇത് ഭാവിയിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഏഹ് ഇത് പിന്നെ നമുക്ക് പറയാനുണ്ട്, ഇപ്പോൾ സാധാരണക്കാർ ഒരുപാട് പാവപ്പെട്ടവരും മെഡിക്കൽ കോളേജിലും അവിടെ ഇവിടെയും കിടപ്പുണ്ട്. അവർക്ക് ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്തവരുണ്ട്. എന്നാൽ ഇവർ വന്ന് വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ ഒന്നും ഒരു ചോദ്യം വന്നിട്ടില്ല.
എസ് കെ എന്തായാലും ഈ സ്കൂളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ സ്കൂളിലെ ജീവനക്കാർക്കും ഒക്കെ തന്നെ രോഗപരിശോധനയ്ക്കുള്ള ക്യാമ്പ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഏതായാലും ഓണാവധിക്ക് ശേഷം ഈ സ്കൂൾ തുറന്നിട്ടില്ല.
ഓക്കെ
സ്കൂൾ തുറക്കുന്നത് ഇനിയും വൈകിയേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.
S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.